RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് worldcup qualifier മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇന്ന് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ worldcup qualifier മത്സരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. എന്താണ് കുറേ രസകരമായ കാര്യങ്ങളും കുറേ അത്ഭുതങ്ങളും നമ്മൾ ഫുട്ബോളിലൊന്നും കേട്ടുകേൾവില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എ ഗ്രൂപ്പിൽ തന്നെ തുടങ്ങാം. എ ഗ്രൂപ്പിൽ 9 മത്സരങ്ങൾ, ഇനി ഒരു റൗണ്ട് മത്സരങ്ങൾ കൂടി അവർക്ക് ബാക്കിയുള്ളൂ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വേൾഡ് കപ്പിലേക്ക് ടീമുകൾ ക്വാളിഫൈ ആകാൻ. അപ്പോൾ എ ഗ്രൂപ്പിൽ നിന്ന് ഈജിപ്ത് 9 കളികളിൽ നിന്ന് 7 വിജയവും 2 സമനില, ഇതുവരെ തോൽവി അറിയാതെ അവർ 23 പോയിന്റുമായിട്ട് വേൾഡ് കപ്പിന് ക്വാളിഫൈ നേടിക്കഴിഞ്ഞു. രണ്ടാമത്തെ ഫാസോ ആണ് രണ്ടാമത്തെ ടീം, 18 പോയിന്റുള്ളൂ. അവർക്ക് ഇനി ഗ്രൂപ്പ് ഘട്ടങ്ങളുടെ കളി കഴിഞ്ഞ ശേഷം അതിൽ രണ്ടാം സ്ഥാനക്കാർ ഏറ്റവും കൂടുതൽ പോയിന്റുള്ള അങ്ങനെ ആണ് കയറാൻ പറ്റുക. അപ്പോൾ അവരുടെ കാര്യം ഇനി മറ്റുള്ള ടീമുകളുടെ കളിയൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ബിയിലേക്ക് വരുമ്പോൾ സെനഗലാണ് 21 പോയിന്റുമായിട്ട് 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 6 വിജയവും 3 സമനിലയും തോൽവി, അവർ തോൽവി അറിയാതെയാണ് 21 പോയിന്റുമായിട്ട് ബി ഗ്രൂപ്പിൽ നിന്ന് ചാമ്പ്യന്മാരായിട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ സെക്കൻഡ് ടീം വരുന്നത് പറഞ്ഞാൽ ഡൊമിനിക് റിപ്പബ്ലിക് കാസിയോ പറഞ്ഞിട്ടൊരു രാജ്യമാണ്. അവർ 19 പോയിന്റാണ്. ഇനി ഒരു മത്സരം കൂടി ഉള്ളൂ. അതിൽ ജയിക്കുകയാണെങ്കിൽ അവർക്ക് ചാൻസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അവർക്ക് ഇപ്പോഴും 19 പോയിന്റ് ഉണ്ട്. അപ്പോൾ അവരും സെനഗലിനെ മറികടന്ന് വേൾഡ് കപ്പിൽ പുതിയതായിട്ട് രാജ്യം വരുമെന്ന് നമുക്ക് കണ്ടറിയാം. അടുത്ത ഒരു ഗ്രൂപ്പ് സി ഗ്രൂപ്പ്, ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ നൈജീരിയയും സൗത്ത് ആഫ്രിക്കയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. അവിടെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഫസ്റ്റ് 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്ത ഫസ്റ്റ് പൊസിഷൻ നിൽക്കുന്നത് BENIN എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യമാണ്. 1960 സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പോൾ അത്ര കാലമായിട്ടുള്ളൂ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെയാണ് അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാക്കണം. അപ്പോൾ അവിടുത്തെ ആഫ്രിക്കയെ പോലെ രാജ്യത്ത് നിന്ന് അവിടെ വെറും 13 മില്യൺ എന്തോ ആൾക്കാർ അവിടെ ഉള്ളൂ. അവിടെ നിന്നാണ് അവരൊരു വേൾഡ് കപ്പിനായിട്ട് പുറപ്പെട്ടിരിക്കുന്നത്. 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 5 വിജയവും 2 സമനിലയും 2 തോൽവി അടക്കം 17 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനക്കാരാണ്. രണ്ടാം സ്ഥാനത്തുള്ള സൗത്ത് ആഫ്രിക്കയാണ്. 9 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവും 3 സമനിലയും 2 തോൽവി അടക്കം 15 പോയിന്റായിട്ടാണ്. അടുത്തത് വരുന്ന മൂന്നാം സ്ഥാനത്ത് നൈജീരിയയാണ്. നൈജീരിയയൊക്കെ എന്ന് പറഞ്ഞാൽ കറുത്ത കുതിരകളാണ് വേൾഡ് കപ്പിൽ അല്ലേ. അപ്പോൾ ഇവർ 9 കളിയിൽ നിന്ന് 3 വിജയം 5 സമനിലയും 1 തോൽവി അടക്കം 14 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഈ അവസാന മത്സരം വരുന്നത് രസകരമായ കാരണം ബെനിനും നൈജീരിയ ആയിട്ടാണ് അവസാന മത്സരം വരുന്നത്. അപ്പോൾ ഇതിൽ ബെനിന് ഒരു സമനില കിട്ടിയാൽ മതി, അവർക്ക് യോഗ്യത നേടാം. പക്ഷേ നൈജീരിയക്ക് വിജയിച്ചേ പറ്റൂ. അപ്പോൾ തീ പാറിയൊരു മത്സരം തന്നെ ആയിരിക്കും BENIN ആൻഡ് nigeria മത്സരം നടക്കാൻ പോകുന്നത്. ഇതിനിടയിൽ സൗത്ത് ആഫ്രിക്ക കിടക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്ക 15 പോയിന്റ് ഉണ്ട്. അടുത്ത മത്സരം സൗത്ത് ആഫ്രിക്ക ജയിക്കുകയാണെങ്കിൽ 16, 17, 18 പോയിന്റുമായിട്ട് അവർക്ക് ഗോൾ ശരാശരിയിലായിരിക്കും പിന്നെ കളിയുടെ ഒന്നാം സ്ഥാനക്കാരെ ഗ്രൂപ്പ് സ്ഥാനക്കാരെ നിർണ്ണയിക്കുക. എന്താന്ന് പറഞ്ഞാൽ അവർക്കും 18 പോയിന്റ്. ഇപ്പൊ ബെനിന് നൈജീരിയയായിട്ട് സമനില പിടിക്കുകയാണെങ്കിൽ അവർക്ക് സമനില പിടിക്കുകയാണെങ്കിൽ ഗോൾ ശരാശരിയിലായിരിക്കും 18.2 പേരുണ്ട്. അപ്പോൾ കൂടുതൽ ചാൻസ് എന്താ പറഞ്ഞാൽ 17ഉം 12 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, 7 ഗോൾ വഴങ്ങിയിട്ടുണ്ട്. അതായത് 12 ഗോൾ അടിച്ചിട്ടുണ്ട്, 9 ഗോൾ വഴങ്ങിയിട്ടുണ്ട് സൗത്ത് ആഫ്രിക്ക. അപ്പൊ അവിടെ ചെറിയൊരു മുൻതൂക്കം ബെനന് തന്നെയാണ്. അപ്പോൾ അവരുടെ BENIN എന്ന രാജ്യത്തിന്റെ സ്വപ്നമാണ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് എത്തിപ്പെടുകയാണ്. അപ്പൊ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അതാണ് ആ ഗ്രൂപ്പിൽ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അടുത്തത് ഇതായാലും വലിയ രസമുള്ളൊരു ഗ്രൂപ്പാണ് ഡി ഗ്രൂപ്പ്. ഡി ഗ്രൂപ്പിൽ കാമറൂണും ലിബിയ, അൻഗോള അങ്ങനെ ഒരുപാട് ടീമുകൾ കളിക്കുന്നുണ്ട്. ആ ടീമിൽ ഫസ്റ്റ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിൽക്കുന്ന കോപ്പ വെർഡെ എന്ന് പറഞ്ഞിട്ടൊരു ആഫ്രിക്കൻ രാജ്യമാണെന്ന് മനസ്സിലാക്കണം. അവിടെ 5 ലക്ഷം ആൾക്കാർ മാത്രമേ താമസിക്കുള്ളൂ എന്നുള്ളൊരു കഥയാണ്. എന്താന്ന് പറഞ്ഞാൽ 15-ാം നൂറ്റാണ്ട് വരെ ആ ദ്വീപുകൾ ഒരു 10 ദ്വീപുകൾ കൂടിയ ഒരു രാജ്യമാണിത്. ആഫ്രിക്കന്റെ തൊട്ട് കിടക്കുന്ന അറ്റ്ലാന്റിക് ഓഷ്യനിൽ കിടക്കുന്ന ഒരു രാജ്യമാണ് ഈ രാജ്യം. അതിൽ 5 ലക്ഷം ജനസംഖ്യയുള്ള അവിടെ അതിൽ കൃഷിക്ക് യോഗ്യമായ സ്ഥലം എന്ന് പറഞ്ഞാൽ 10%, ബാക്കിയൊക്കെ ഈ മറ്റേ ഭൂകമ്പങ്ങളും അതേപോലെ അഗ്നിപർവ്വതങ്ങളും ഒക്കെ ഉള്ള ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ഉണ്ടാവാൻ ചാൻസ് ഉള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന രാജ്യം. പക്ഷെ അവിടുത്തെ ടൂറിസവും അതേപോലെ മത്സ്യബന്ധനമൊക്കെയാണ് അവിടുത്തെ മെയിൻ. അതും 5 ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യം വേൾഡ് കപ്പിന് വരിക എന്ന് പറയുമ്പോൾ ആ രാജ്യം എത്രത്തോളം അഭിമാനിക്കുന്നുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കുന്നത്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞ അത്ഭുതങ്ങൾ എന്ന് പറയാ. അത്ര നമ്മൾ ഇന്ത്യയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇന്ത്യയുടെ എന്ന് പറഞ്ഞാൽ ഇത്രയും ബില്യൺ ജനസംഖ്യ ഉണ്ടായിട്ടും ഇന്ത്യ ഒരു വേൾഡ് കപ്പ് യോഗ്യത ഇതുവരെ നേടാൻ പറ്റില്ല. നമ്മുടെ എല്ലാ ഇന്ത്യക്കാരുടെയും ഒരു ആഗ്രഹമാണ് ഒരു മൂവ്മെന്റിന് വേണ്ടി എല്ലാ ഇന്ത്യക്കാരും കാത്തിരിക്കുന്നുണ്ട് വേൾഡ് കപ്പിൽ. ക്രിക്കറ്റിലൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഒരുപാട് വേൾഡ് കപ്പും കാര്യങ്ങളൊക്കെ കളിക്കും. പക്ഷെ ഫുട്ബോളിൽ ഒന്ന് യോഗ്യത നേടാൻ അത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തിന്റെ ഒരു ഇതാണ്. അപ്പോൾ കൊപ്പ വെർഡെയുടെ കാര്യം പറയുമ്പോൾ 9 കളിയിൽ നിന്ന് 6 വിജയവും 2 സമനിലയും ഒരു തോൽവി അടക്കം 20 പോയിന്റുമായിട്ട് അവർ ഗ്രൂപ്പ് ജേതാക്കളാണ്. തൊട്ട് താഴെയുള്ള കാമറൂണ് 9 കളികളിൽ 5 വിജയവും 3 സമനിലയും ഒരു തോൽവി അടക്കം 18 പോയിന്റാണ്. അപ്പോൾ കാമറൂണിന് അടുത്ത മത്സരത്തിൽ ഒരു ചാൻസ് ഉണ്ട് ഇവർക്ക് അവരെ മറികടന്നിട്ട് വരാൻ. പക്ഷെ ഒരു സമനിലയോ ഒരു വിജയമോ അവർക്ക് മതി ഇവർക്ക് വേൾഡ് കപ്പ് യോഗ്യത നേടാൻ വേണ്ടിയിട്ട്. ലിബിയക്ക് പിന്നെ താഴെ 15 പോയിന്റേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ രണ്ടാം സ്ഥാനക്കാരായിട്ട് വരുന്നത് ആരാന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എല്ലാ കളികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അടുത്ത ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പാണ്. അതിൽ മൊറോക്കോ ആണ് ചാമ്പ്യന്മാരായിട്ട് വേൾഡ് കപ്പ് യോഗ്യത നേടിയിരിക്കുന്നത്. 7 മത്സരങ്ങളിൽ നിന്ന് 7 വിജയിച്ചിട്ട് 21 പോയിന്റുമായിട്ട് അവർ യോഗ്യത ഏകദേശം ഉറപ്പിച്ചു. ഇനി നൈഗർ ഉണ്ട്, അതേപോലെ താൻസാനിയ, സമീബിയ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ അവിടെയും കളിക്കുന്നുണ്ട്. അടുത്ത എഫ് ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ ഐവറി കോസ്റ്റ് ആണ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിൽക്കുന്നത്. പക്ഷേ ഗബോൺ എന്ന രാജ്യം തൊട്ട് പുറകിലുണ്ട്. എന്താ പറഞ്ഞാൽ ഐവറി കോസ്റ്റിന് 9 കളിയിൽ നിന്ന് 7 വിജയവും 2 സമനിലയും ഒരു കളി പോലും തോൽക്കാതെ 23 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാണ്. പക്ഷെ അവരുടെ ഇപ്പോഴും വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാനായിട്ടില്ല ഐവറി കോസ്റ്റിന്റെ കാര്യത്തിൽ. എന്താ പറയുക, ഗബോൺ പറയുന്ന ഒരു കുഞ്ഞു രാജ്യം 9 മത്സരങ്ങളിൽ നിന്ന് 7 വിജയവും ഒരു സമനിലയും ഒരു തോൽവി അടക്കം 22 പോയിന്റുമായിട്ട് ഒറ്റ പോയിന്റ് വ്യത്യാസത്തിൽ അവർ തൊട്ട് താഴെയുണ്ട്. അടുത്ത മത്സരത്തിൽ എന്തും സംഭവിക്കാം.
എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കെനിയ ഉണ്ട്, അതേപോലെ ഗമാബി ഉണ്ട്, അങ്ങനെ കുറച്ച് രാജ്യങ്ങളുണ്ട്. തൊട്ട് 6 രാജ്യങ്ങൾ വരുന്നുണ്ട് അവരുടെ ആ ഗ്രൂപ്പിൽ. അപ്പൊ അവിടെ നിന്ന് ഐവറി കോസ്റ്റ് ആയിരിക്കോ ഗബോൺ ആയിരിക്കോ എന്ന് ഒരു ചർച്ചയുണ്ട്. അത് അവസാന മത്സരം നടക്കാൻ പോകുന്നുണ്ട്, അതിലേ അറിയാൻ പറ്റുള്ളൂ. ജി ഗ്രൂപ്പിലാണെങ്കിൽ അൾജീരിയ ഏകദേശം worldcup qualifier ആയി കഴിഞ്ഞു. 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 7 വിജയവും 1 സമനിലയും 1 തോൽവി അടക്കം 22 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനക്കാരൻ. രണ്ടാം സ്ഥാനത്ത് ഉഗാണ്ടയാണ്. 9 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും ഒരു കളി പോലും സമനില പിടിക്കാതെ 3 തോൽവി ഏറ്റുവാങ്ങിയിട്ട് 18 പോയിന്റുമായിട്ട് അവർക്കും ചെറിയൊരു ചാൻസ് ഉണ്ട്. രണ്ടാം റൗണ്ട് കഴിയുന്ന സമയത്ത് മൊത്തം കളികൾ കഴിഞ്ഞ ശേഷം രണ്ടാം സ്ഥാനക്കാരായിട്ട് അങ്ങനെ കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അടുത്ത ഗ്രൂപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ എച്ച് ഗ്രൂപ്പാണ്, ടുണീഷ്യയാണ്. അവിടുന്ന് 9 കളി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഗ്രൂപ്പുകളിലെ കൂടി ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്ത് അതേപോലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിട്ട് വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടുന്ന ടീമാണ് ടുണീഷ്യ. ടുണീഷ്യ 8 വിജയവും ഒരു സമനിലയും ഒരു തോൽവി അടക്കം 25 പോയിന്റുമായിട്ട് ടുണീഷ്യ ഒന്നാം സ്ഥാനത്താണ്. നമീബിയാണ് രണ്ടാം സ്ഥാനത്ത്. 9 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റ് അവർക്കുള്ളൂ. അപ്പൊ എന്തായാലും അവർക്ക് ഇനി യോഗ്യത നേടൽ ഭയങ്കര ടാസ്ക്കാണ്. എന്താ പറയുക, ഇതിനേക്കാളും കൂടിയ രണ്ടാം സ്ഥാനക്കാർ, ഇതിനേക്കാളും പോയിന്റ് കൂടിയ രണ്ടാം സ്ഥാനക്കാരുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ഐയിലേക്ക് വരികയാണെങ്കിൽ ഗാനയാണ് 22 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത്. 9 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 7 പോയിന്റുമായിട്ട്, അല്ല സോറി, 7 വിജയവും ഒരു ഡ്രോയും ഒരു തോൽവി അടക്കം 22 പോയിന്റുമായി. തൊട്ട് പിറകിൽ മഡഗാസ്കർ ഉണ്ട്. മഡഗാസ്കർ പറഞ്ഞാൽ 9 കളിയിൽ 6 വിജയവും ഒരു ഡ്രോയും 2 തോൽവി അടക്കം 19 പോയിന്റുമായിട്ട് മഡഗാസ്കർ ഉണ്ട്. തൊട്ട് മാലിയുണ്ട്, കൊമറോസ് ഉണ്ട്, അങ്ങനെ കുറെ രാജ്യങ്ങളുണ്ട്. നമുക്ക് ഇതിലും ഒരു രസകരമായ 19, 20, 21, 22 അടുത്ത കളി മഡഗാസ്കർ ജയിക്കുകയും ഗാന തോൽക്കുകയും ചെയ്യുകയാണെങ്കിൽ മഡഗാസ്കറിന് ചിലപ്പോ ഈ ഇതില് ഗോൾ ശരാശരിയിലും ചാൻസ് കുറവാണ്. എന്നാലും അത്ര ഗോൾ അടിച്ചു കൂട്ടുകയാണെങ്കിൽ മാത്രം അവർക്ക് ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഈ ഒരു അത്ഭുതങ്ങളുടെ കാര്യം പറഞ്ഞത് അത് എനിക്ക് കോപ്പാവർഡെ എന്ന രാജ്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. കോപ്പാവർഡെ എന്ന് പറയുന്ന രാജ്യം 15-ാം നൂറ്റാണ്ട് വരെ ആൾതാമസമൊന്നും ഇല്ലാണ്ടിരുന്ന ഒരു കുറേ ദ്വീപുകളായിരുന്നു. 10 ദ്വീപുകൾ അടങ്ങുന്ന ആഫ്രിക്കയ്ക്ക് അടുത്ത് കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഈ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് ഇവിടെ താമസിക്കാൻ വരുന്നത്. അവിടേക്ക് പോർച്ചുഗീസുകാർ അടിമകളായി കൊണ്ടുവന്ന കുറെ ആൾക്കാരാണ് ഇന്നത്തെ അവിടുത്തെ അന്തേവാസികൾ. ആ ഒരു 5 ലക്ഷത്തിൽ പരം ആൾക്കാരുള്ള ഈ ദ്വീപിൽ നിന്ന് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രകൃതി ദുരന്തങ്ങൾ ഒരുപാടുണ്ട്. അതേപോലെ 10% മാത്രമേ കൃഷിക്ക് യോഗ്യമുള്ളൂ. അങ്ങനെ ഒരു രാജ്യത്തുനിന്ന് ഒരു worldcup കളിക്കാൻ വരികയാണ്. ആ അടിമകളായി കൊണ്ടുവന്ന പോർച്ചുഗീസുകാർക്കെതിരെ ചിലപ്പോൾ ഗ്രൂപ്പിൽ വരികയാണെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞ ഫുട്ബോളിന്റെ ഒരു അത്ഭുതവും ഒരു ഇതൊക്കെയാണ് പറഞ്ഞത് ഞാൻ ഈ ഒരു കാര്യമാണ്. എങ്ങാനും ആ portugal ഇന്റെ ഗ്രൂപ്പിലൊക്കെ വരികയാണ്, പോർച്ചുഗലായിട്ടുള്ള മത്സരമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? അതൊക്കെയാണ് football കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും നടക്കുന്ന പ്രശ്നങ്ങൾക്ക് മറുപടി നമുക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ഓരോ football സ്റ്റേഡിയങ്ങളിലും ഓരോ രാജ്യങ്ങളുടെ സ്റ്റേഡിയങ്ങളിലും ക്ലബ്ബുകളുടെ സ്റ്റേഡിയങ്ങളിലും ഓരോ രാജ്യങ്ങളും നിലപാടെടുക്കുന്നതും ഇതിനെതിരെ സംസാരിക്കാൻ കഴിയുന്ന ആ ഗാലറികളെയാണ് നമ്മൾ അത്ഭുതങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ഇന്നലെ നോർവേ 5 ഗോളിന് പരാജയപ്പെടുത്തിയിട്ട് ഇസ്രായേലിനെ വേൾഡ് കപ്പിന്റെ യോഗ്യതയിൽ നിന്ന് ഏകദേശം പുറത്തേക്കുള്ള ഡോറ് തുറന്നു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ ഇറ്റലി വന്ന് അതിന്ന് ചവിട്ടി പുറത്താക്കിയാൽ മതി ഈ സയണിസ്റ്റ് ഭീകരവാദികളെ.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് ഇതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുന്ന ഈ സയണിസ്റ്റ് രാജ്യത്തിന് ഇതിൽ കൂടിയെങ്കിലും നമുക്ക് മറുപടി പറയാൻ പറ്റുന്നുള്ളൂ. ഓരോ football പ്രേമികളും ഇത് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അവർക്ക് പറയാവുന്ന കാര്യങ്ങൾ ഫുട്ബോളിലൂടെ പറയാൻ പറ്റുന്നുണ്ടല്ലോ. അത് ഒരുപാട് സ്റ്റാറ്റസുകളും അതേപോലെ ഒരുപാട് സ്റ്റോറികളൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഗാസ സമാധാനമായി ഇരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ ഇതിന് താഴെ ഇടുക. അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, നമുക്കതൊരു പ്രചോദനമാണ് വീഡിയോ ചെയ്യാൻ, തുടർന്ന് വീഡിയോ ചെയ്യാനുള്ളത്.